ഹലോ ഗൈസ്, ഞങ്ങൾ അർച്ചനാപ്പിൻ്റെ വീട്ടിൽ പോവുകയാണ്. ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ കപ്പയും മീൻകറിയും കഴിച്ചു. അപ്പോൾ ആപ്പി പറഞ്ഞു നമുക്ക് കുരിശുമലയിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ കുരിശുമലയിലേക്ക് നടക്കുകയാണ്. അവിടുത്തെ വ്യൂസാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അന്നേരം ആമി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവൾക്ക് സന്തോഷം കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഞാൻ മുന്നിലേക്ക് ഓടിയായിരുന്നു. ഞങ്ങൾ അവിടെ എത്തി. പച്ച പുല്ലും കാണാൻ എന്തൊരു രസമാണ്. ഞാൻ ആദ്യമായിട്ടായിരുന്നു മല കയറുന്നത്. അപ്പം കാർമേഘമൊക്കെ ഇരുണ്ടൊക്കെ കണ്ടു. കുറച്ച് മഴയൊക്കെ പെയ്തു. ഞങ്ങൾ കുടയൊക്കെ ചൂടി. അന്നേരം കാറ്റും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് മുന്നോട്ട് പിന്നെയും നടന്നു. പിന്നെ കുറേ മലകൾ കണ്ടു. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് ഓടി. ഞാനും അനിയനും ആമിയൊക്കെ ഓടി കയറി. പിന്നെ അവിടുത്തെ പിന്നെ ഒരു വ്യൂസാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. എന്തൊരു നല്ല പച്ച പുല്ല് മലയിൽ കാണാൻ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവിടുത്തെ അപ്പുറത്തെ ഒരു മലയാണിത്. അവിടെ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അപ്പോൾ അവിടെ ഒരു പാമ്പൊക്കെ ഉണ്ടെന്ന് പറയുന്ന കേട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പിന്നെയും മുന്നോട്ട് നടന്നു. ഞങ്ങൾ മുന്നോട്ടെത്തി. കാർമേഘമൊക്കെ ഇരുണ്ട് ഒരിതായി. കാറ്റൊക്കെ വന്നു. പിന്നെ അതവിടെ ഞാൻ സൂം ചെയ്ത് കുറച്ച് കാര്യങ്ങളെടുത്തു. പിന്നെ ഞങ്ങൾ മുന്നോട്ട് നടന്നു. പിന്നെ പയറിൻ്റെ ഇലയാന്നൊക്കെ പറയുന്ന കേട്ടു, പച്ച പയറിൻ്റെ. പിന്നെ ഞങ്ങൾ ഓടിക്കേറി. ഞാനും അനിയനും ഓടിക്കേറി. ഞങ്ങളിപ്പോൾ കുരിശുമലയിൽ എത്താനായി. അപ്പോൾ ഞങ്ങൾ കുറച്ച് മൃഗത്തിൻ്റെ കാൽപ്പാടൊക്കെ കണ്ടു. എനിക്ക് കുറച്ച് പേടിയൊക്കെ വന്നു. ഞങ്ങൾ അവിടെ എത്തി. അത് അവിടുത്തെ ടവറാണ്. മരം കൊണ്ട് ഉണ്ടാക്കിയ കുരിശാണത്. അവിടുത്തെ വലിയ ടവറും ഉണ്ട്, പഴയ ടവറും ഉണ്ട്, പുതിയ ടവറും ഉണ്ട്. ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് കുരിശ്. എനിക്കൊക്കെ സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു ആദ്യമായിട്ട് കയറുന്നുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ തിരി കത്തിച്ചു. തിരിയൊക്കെ കത്തിച്ചു ഞങ്ങൾ. എന്നിട്ട് എല്ലാവരും കത്തിച്ചു. എൻ്റെ ആമിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാനാവുന്നില്ല. ഞങ്ങളെല്ലാവരും കത്തിച്ചു.
കത്തിച്ചിട്ട് തൊഴുതു. അപ്പോഴും മഴ പെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ കയറുമ്പോൾ ഒന്നും അങ്ങനെ അത്രക്കില്ലായിരുന്നു. ഞങ്ങളിവിടെ എത്തി കുറച്ച് കഴിഞ്ഞാലും കുഞ്ഞ മഴ പെയ്തു. എന്നിട്ട് പിന്നെയും കുറച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ നല്ലോണം പ്രാർത്ഥിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോഴും നല്ല മഴ ഇരുട്ട് കാര്യങ്ങളൊക്കെ വന്നു. അവിടുത്തെ ടവറൊക്കെ ഉണ്ട്. അവിടെ വലിയ ടവറാണ് അവിടുത്തെ. മഴ വന്നപ്പോൾ ഇരുണ്ട് കേട്ടോ. കണ്ട വലിയ ടവറൊക്കെ ഉണ്ട്. അപ്പോൾ മഴ പെയ്തിട്ടും തിരി അവിടെ തന്നെ ഉണ്ട്, കേട്ടിട്ട് പോലുമില്ല. എനിക്ക് കുറച്ച് സന്തോഷിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴും മഴയായിരുന്നു. ഞങ്ങൾ താഴോട്ടേക്ക് പിന്നെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ ചോറ് കഴിച്ചു. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ എന്നെ കാണാം. Bye bye.